ഉറപ്പായിട്ടും വെല്ലുവിളിയാണ്. മാത്രമല്ല, CPMൽ ഇപ്പോൾ മുമ്പ് കാണാത്ത ഒരു പ്രവണത കാണുകയാണ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ സാധാരണഗതിയിൽ പുറത്താക്കപ്പെട്ട ആൾ നിശബ്ദനായി പോകുന്നു, പിന്നെ കാലങ്ങൾക്ക് ശേഷം എന്തെങ്കിലും വെളിപ്പെടുത്തലുകളൊക്കെ നടത്തുന്നു. ഇതാണ് സാധാരണ രീതി. പക്ഷേ ഇത് വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് തന്നെ ഒരു സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൽ ഒരു പ്രത്യേക രീതിയുണ്ട്. ഞാൻ മാത്രമല്ല, ബാക്കിയുള്ളവരെ പേരും പുറത്തു വരുമെന്നുള്ളൊരു വെല്ലുവിളിയുടെ സ്വഭാവമുണ്ട്. അയാൾ പറയുന്നു നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഇനിയൊന്നും മറച്ചു വെക്കാനില്ല, ആരൊക്കെ കൊടുക്കാൻ ശ്രമിച്ചു എന്നത് പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് പാർട്ടിയിൽ വിശദീകരണം കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ കോഴയുമായി ബന്ധപ്പെട്ട് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ചോദിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിന്മേലാണ് നടപടിയെടുത്തതെങ്കിൽ എന്തുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറി 3 ദിവസം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് എങ്ങനെയാണ് നമ്മൾ കണ്ടതാണ്. മാധ്യമ കോലാഹലം എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഒരു കേസുമില്ല, ഒരു പരാതിയുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പരാതിയുമില്ല എന്ന് പറഞ്ഞു തീരുമ്പോഴേക്കും അത് സംസ്ഥാന നേതൃത്വം ഒരു തിരുത്തൽ നടപടികളിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് ഒരു പരാതിയുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ ആ വിഷയം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാന നേതൃത്വം അതിന്മേൽ കർക്കശമായ നിലപാടെടുക്കുന്നു, അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നു, അതിൻ്റെ പേരിൽ അന്വേഷണം ഉണ്ടാകുന്നു. ഒറ്റ വരി വാർത്താക്കുറിപ്പാണ്, ഒരേ ഒരു വരി വാർത്താക്കുറിപ്പ്. എന്താണ് ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത്? പാർട്ടിക്ക് കളങ്കമുണ്ടാക്കുന്ന കാര്യങ്ങൾ. ആ വാചകം ഇതാണ്: പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് ബോധ്യമായതിനെ തുടർന്ന് കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായ KV പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചിരിക്കുന്നു. ഒരു വരി നിങ്ങൾ അറിഞ്ഞാൽ മതി, ആ ഒരു വരി അറിഞ്ഞാൽ മതി, കൂടുതൽ ചോദ്യം വേണ്ട. അപ്പോൾ കൂടുതൽ സുതാര്യത ഉറപ്പാക്കും, ജനങ്ങളോട് കൂടുതൽ ഇടപഴകും, ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് പറയുന്ന പാർട്ടി ഇത് പാർട്ടിക്കകത്ത് പരിഹരിക്കുകയാണ്. കോഴ വാങ്ങുന്നു എന്നുള്ള ഒരു കേസ് വരികയാണെങ്കിൽ അതെങ്ങനെയാണ് പാർട്ടിക്കകത്ത് പരിഹരിക്കുക? കോഴ വാങ്ങുന്നു എന്നൊരു ക്രിമിനൽ കുറ്റമാണല്ലോ. അത് പോലീസിൽ പരാതിപ്പെടണം, അല്ലെങ്കിൽ വിജിലൻസ് വരേണ്ടതാണ്, ആ രൂപത്തിൽ അന്വേഷിക്കേണ്ടതാണ്. അപ്പോൾ എന്തുകൊണ്ടാണത് അതിനകത്ത് മാത്രം തീരുമാനിച്ചാൽ മതി? അത് നിങ്ങൾ അറിയേണ്ടതില്ല, എന്ത് കോഴയാണെന്ന് പോലും അറിയേണ്ടതില്ല. കാരണം ഇപ്പോൾ PSC അംഗത്വവുമായി ബന്ധപ്പെട്ട കോഴയല്ല എന്ന് പാർട്ടി വഴി പുറത്തേക്ക് എത്തിക്കേണ്ട കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. PSC കോഴയല്ല, എന്താണ് അതല്ലാതെ വേറെ എന്ത് കോഴയാണെന്നാണ് പറയുന്നത് ഇപ്പോൾ?
ആയുഷ്മാൻ ട്രാൻസ്ഫർ.
ആയുഷ് മിഷനിൽ ഉയർന്ന പദവി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള കോഴ. അങ്ങനെ വരുമ്പോൾ അത് CPM ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, CPM ഒരു പ്രവർത്തകന് ചെയ്യാൻ പറ്റുന്ന, ഒരു നേതാവിന് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ BJPയിലെ ഒരു നേതാവ് കൂടിയുണ്ട് അതിൽ. ആ നേതാവിൻ്റെ പേരടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സജീവൻ എന്നൊരു പേരാണ്, ചേവരമ്പലത്തിലുള്ള, കോഴിക്കോട് ചേവരമ്പലത്തിലുള്ള ഒരു സജീവൻ എന്ന പേര് പറയുന്നു. അപ്പോൾ BJP പാർട്ടിയിൽ നിന്ന് ഇത്രയധികം വോട്ട് BJPയിലേക്ക് പോയി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ BJPയിലെ ഒരു പ്രവർത്തകനെതിരെ വിവരം കിട്ടിയിട്ട് അത് പാർട്ടി പരിഹരിക്കുകയാണെന്നേ. എന്തൊരു വിചിത്രമായ കാര്യമാണ്. ഇങ്ങനെയാണ് ഒരു കാര്യം വിശദീകരിക്കുക? ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? ഇങ്ങനെയാണ് ഒരു കാര്യം വിശദീകരിക്കുക? ഇതെവിടെ കഴിയുമെന്ന് കരുതുന്നുണ്ടോ? ഇത് യഥാർത്ഥത്തിൽ വളരെ മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതി പാർട്ടിക്കകത്ത് ജില്ലാ നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ പരാതി എന്ന് പറയുന്നത് അവിടെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് വന്ന പരാതിയാണ്. എൻ്റെ പേര് പറഞ്ഞ് ഇയാൾ കോഴ വാങ്ങി എന്നുള്ളതാണ് മുഹമ്മദ് റിയാസിന്റെ പരാതി. മുഹമ്മദ് റിയാസിനൊപ്പം തന്നെ നടന്നിരുന്നയാളാണ് ഒരു ഘട്ടം വരെ ഇദ്ദേഹം, ഈ Pramod Kottooli. ആ സമവാക്യങ്ങളൊക്കെ പിന്നീട് മാറുകയും അവിടെ രണ്ട് ഗ്രൂപ്പായി ആ വിഭാഗീയത വരികയും മുതിർന്ന നേതാക്കളുടെ ഒരു ഗ്രൂപ്പ്, അല്ലാതെ മറ്റൊരു ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിനൊക്കെ പിന്നിൽ തന്നെയും റിയൽ എസ്റ്റേറ്റ് മുതലാളിമാർ, സ്ഥലം വാങ്ങൽ, സ്ഥലം വിൽക്കൽ, വലിയ ബിസിനസ് വിഷയത്തിലെ തർക്കങ്ങൾ, ആർക്ക് അനുമതി കൊടുക്കണം ആർക്ക് അനുമതി കൊടുക്കണ്ട എന്ന വിഷയത്തിലെ തർക്കം, ഇതൊക്കെയാണ് അവിടെ നടന്നിരുന്നത്. നേരത്തെ ഈ പരാതിയിൽ പറയുന്നൊരു കോക്കസ് ഉണ്ടല്ലോ, ആ കോക്കസ് എന്ന് പറയുന്നത് താനടങ്ങുന്ന ഒരു വിഭാഗം ഒരു കോക്കസ്, അപ്പുറത്ത് മറ്റൊരു കോക്കസ് എന്നാണോ റിയാസ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഇപ്പുറത്തും കോക്കസായി തന്നെയാണ് ഇപ്പോൾ പ്രമോദ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പ് എന്ത് രീതിയിലാണ് അവിടെ പ്രവർത്തിക്കുന്നത്? പാർട്ടി പ്രവർത്തനം തന്നെ ആണോ നടത്തുന്നത്, അതോ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണോ? ആരന്വേഷിക്കും? പാർട്ടി അന്വേഷിക്കും, പാർട്ടി പരിഹരിക്കും. പോലീസിനൊന്നും ഒരു കാര്യമില്ല. ഇവിടെ പ്രതിപക്ഷം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അവിടെ മാർച്ച് നടത്താൻ പോകുന്നു. അതിലപ്പുറം പ്രതിപക്ഷം എത്രത്തോളം ഇതൊക്കെ കുറേ കാലങ്ങളായി കേൾക്കുന്നതാണെന്നൊക്കെ ഇപ്പോൾ നേതാക്കൾ പറയുന്നുണ്ട്. കുറേ കാലങ്ങളായി കേട്ടിട്ട് എന്താണ് അവിടെ ചെയ്യുന്നത്? കുറേ കാലങ്ങളായി പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അവിടെ ചില സ്ഥലം ലീസിന് കൊടുക്കുന്ന ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് മുതലാളി, അതായത് നേരത്തെ പാർട്ടിയിലുണ്ടാകുകയും പാർട്ടിക്ക് പറ്റിയ ആളല്ല എന്ന് കണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തൊരു നാദാപുരംകാരനുണ്ട്. അയാളാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ആളായി നടക്കുന്നത്. അവിടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഓടിയ വണ്ടി ആരുടേതാണ്?
അമർ.
ഈ അമർ എന്ന റിയൽ എസ്റ്റേറ്റ് മുതലാളിക്ക് ഈ പാർട്ടി ഓഫീസുമായിട്ട് എന്താണ് ബന്ധം?
പാർട്ടി അംഗമായിരുന്നു എന്നാണ് പാർട്ടി.
പാർട്ടി അംഗമായിരുന്നു മുമ്പ്, പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. പിന്നെ എങ്ങനെയാണ് അയാൾ വരുന്നത് എന്നുള്ളതാണ്. അയാളുടെ പ്രവർത്തനം എന്താണ്? പാർട്ടിക്ക് യോജിച്ച പ്രവർത്തനങ്ങളാണോ? ഇയാളെ ആരൊക്കെയാണ് ഉപയോഗപ്പെടുത്തുന്നത്? ഇയാളുടെ വാഹനം ആർക്കൊക്കെ വേണ്ടിയാണ് ഓടുന്നത്? ഇയാളുടെ ബിസിനസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ ഈ പാർട്ടി നേതാക്കൾ സഹായം ചെയ്തിട്ടുണ്ട്? അന്വേഷിക്കണ്ടേ? ആരന്വേഷിക്കണം? ആരന്വേഷിക്കണം? ഇവിടുത്തെ മാധ്യമങ്ങൾ അന്വേഷിക്കണം. ഇവിടെ മാധ്യമങ്ങൾ കോലാഹലം ഉണ്ടാക്കണം. കുറേ കോലാഹലം വരുമ്പോൾ എന്തെങ്കിലും ഒരു മറുപടി തരും, ഇതാ ഇട്ട് തരും ഒരു വരി, അത് മതി, അതുകൊണ്ട് പോയാൽ മതി, ഇതാണല്ലേ. ഈ രീതിയിൽ ഈ മുന്നോട്ട് പോകുമ്പോൾ Pramod Kottooli നാളെ വീണ്ടും ചിലതൊക്കെ പറഞ്ഞേക്കും. പ്രമോദ് ഇനി ഒന്നും പറയില്ല എന്നാണ് എൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത ഇടത് നിരീക്ഷകൻ പറഞ്ഞത്. അപ്പോൾ പറയാതിരിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. പ്രമോദ് ഇനി ഒന്നും പറയില്ല എന്ന് പറയുന്നു. പറയുകയാണെങ്കിൽ അത് പ്രമോദിൽ നിൽക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്നേ. ഇവിടെ ഒരു പരസ്യ കമ്പനിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്ന ഗ്രൂപ്പിനെ രണ്ടാക്കിയെന്ന് കേൾക്കുന്നു. ആ പരസ്യ കമ്പനി ആരുടേത് എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ആ പരസ്യ കമ്പനി എങ്ങനെ ലാഭം കൊയ്തു എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ അന്വേഷണങ്ങളൊക്കെ ഇവിടെ മാധ്യമങ്ങൾ നടത്തും. മാധ്യമങ്ങൾ തന്നെയാണ് പല കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷമാണ് പല കാര്യങ്ങളും നടപടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മാധ്യമങ്ങളെ പരിഹസിക്കുമ്പോൾ മാധ്യമങ്ങൾ ഈ വാർത്തയിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് സംസ്ഥാന നേതൃത്വം ഇടപെടുകയും നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ Pramod Kottooli എന്ന ഒരാൾ പുറത്തു പോയിരിക്കുന്നു. അയാൾ ഇര പരിവേഷവുമായി പുറത്തു വരുമ്പോൾ അയാൾ ഇരയെല്ലാം നമുക്ക് അറിയാമെങ്കിലും അയാൾ ഇനി പറയാൻ പോകുന്ന പേരുകൾ എന്തൊക്കെ, അയാൾ പുറത്തു കൊണ്ടുവരാൻ പോകുന്ന കൊടുക്കാൻ ശ്രമിച്ചവരുടെ പേരുകൾ പറയും. ഞാൻ എല്ലാ അന്വേഷണവും ആവശ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതായത് പാർട്ടിയല്ല ഇനി അന്വേഷിക്കേണ്ടത്. എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നതായിരിക്കില്ല അയാളുടെ പരാതി.
ഈ കോഴയുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കും. ഇത് എന്തായാലും ഒരു കോഴ ആരോപണം വരുമ്പോൾ അത് PSC അംഗത്വ കോഴയല്ലല്ലോ എന്നുള്ളതാണ് ന്യായം. PSC അംഗത്വ കോഴയാണോ അതോ മറ്റെന്തെങ്കിലും കോഴയാണോ, ആയുഷ് മിഷൻ കോഴയാണോ? കോഴ ആരോപണത്തിൽ പാർട്ടി പോലീസ് അന്വേഷിച്ച് പാർട്ടി കോടതി തീരുമാനം നടപ്പാക്കിയെന്ന് ഇവിടെ ഭരിക്കുന്ന പാർട്ടിക്ക് പറയാൻ പറ്റില്ല. അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
Meet the editors.